കട്ടപ്പന ടൗണിൽ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്നാരോപിച്ച് ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ എത്തുന്ന വാഹനം വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു കട്ടപ്പന ടൗണിൽ ജനത്തിരക്കയറുന്ന സമയത്ത് ജൈവമാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനെതിരെയാണ് വ്യാപാരി വ്യവസായ സമിതി രംഗത്തുവന്നത് കട്ടപ്പന നഗരസഭയിൽ ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് യുസർഫി ഏർപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കിലോയ്ക്ക് ഏഴ് രൂപയ്ക്കാണ് ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് ഇത് വ്യാപാരികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്ന പരാതി നൽകിയതിനെ തുടർന്ന് പലതവണ ചർച്ച നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി പറയുന്നു വാഹനം തടഞ്ഞതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി സ്ഥലത്തെത്തുകയും പ്രവർത്തകരുമായി ചർച്ച നടത്തുകയും ചെയ്തു ഇവരോട് നമ്മൾ പലപ്പോഴും പറഞ്ഞു ഈ ഒരു സമയം നിങ്ങൾ മാറ്റണം ഇവിടെ പൊതുജനങ്ങൾക്ക് ഇപ്പൊ നമുക്കറിയാം മഴക്കാലമാണ് പകർച്ചവ്യാധികളുടെ ഒരു സമയമാണ് എലിപ്പനി അടക്കമുള്ള സംഭവങ്ങളുണ്ട് അതെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ സമയത്ത് കട്ടപ്പനയുടെ ആരോഗ്യ വിഭാഗം തികച്ചും പരാജയമാണ് തികച്ചും പരാജയമാണ് അവർ മൌനം പാലിച്ചുകൊണ്ട് എന്ത് വായിക്കോട്ടെന്നും അതിന് അച്ചാരം വാങ്ങിക്കൊണ്ട് ഓരോ സംഘടനയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സ്തുതി പാടുന്ന മാത്രമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അത് ദ്രോഹമാണ് ജനങ്ങൾക്കെതിരായിട്ടുള്ള പ്രവൃത്തിയാണ് ഇതൊരു കാരണവശാലും ഇന്ന് ഞങ്ങളിവിടെ വാഹനം തടയുന്നുണ്ടായി ഇപ്പോൾ സെക്രട്ടറി വന്നിട്ട് അതിന് തീരുമാനമെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട് അതിന്റെ ഫലമായിട്ട് ഞങ്ങൾ ഈ സമരവിവരം അവസാനിപ്പിച്ചിട്ടുണ്ട് ഇനി തുടർന്നും ഇതേ രീതിയിലുള്ള നിലപാടുകൾ ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായാൽ ശക്തമായിട്ടുള്ള സമരപരിപാടികൾ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് വ്യാപാരി വ്യവസായി സമിതി മുമ്പോട്ട് മാലിന്യം നീക്കുന്നതിന് സമയക്രമീകരണം ഏർപ്പെടുത്തി വ്യാപാരികളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആവശ്യം